അടിക്കാത്ത എന്താണ് ഗൈസ്? നിങ്ങൾ ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. മോളിൽ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുമോ? ചാനൽ ഒന്ന് സബ് ചെയ്യുമോ? ചാനൽ ഒന്ന് സബ് ചെയ്യുമോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ് അടിച്ച് വരൂ ഗൈസ്. ലൈക്ക് അടിച്ച് സബ് അടിച്ച് വരുമോ എല്ലാ കൂട്ടുകാരും? ആരും മിണ്ടുന്നില്ലല്ലോ. എന്തൊക്കെയാണ് വിശേഷം? എല്ലാരും ലൈക്ക് അടിക്കുമോ? ഒന്ന് കൂട്ടാക്കുമോ എല്ലാരും? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome welcome live. വർണ്ണത്തേര് പോയോ? എല്ലാരും പോയോ? എല്ലാരും ഓടി ഓടി പോവാണോ? ആരെയും കാണാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്. എവിടെ എവിടെ എവിടെ? മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ. മോളി രണ്ടുപേര് നിപ്പുണ്ടല്ലോ, മൂന്ന് പേര് നിപ്പുണ്ടല്ലോ. ആരും മിണ്ടാത്തത് എന്തേ? മിണ്ടാത്തത് എന്തേ കിളിപ്പെണ്ണേ? ഉം അപ്പൊ ആരും ഇല്ലേ ഗൈസ്? ആരും മെസ്സേജ് ഇടുന്നില്ല. എന്റെ നെറ്റും കട്ടാക്കാ കട്ടാകാറായി. ഞാൻ ലൈവ് നിർത്താൻ പോകുന്നു. ആരും മിണ്ടുന്നില്ലല്ലോ. അന്നത്തേര് സഖോ പോയോ? നോവ സഖോ പോയോ? പോയോ പോയോ? പറയൂ പറയൂ പറയൂ. സഖോ പോയോ പോയോ? ഒരാളെ ഉള്ളല്ലോ. ലൈക്ക് വരുന്നില്ല, മെസ്സേജ് വരുന്നില്ല. പറയൂ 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 ഗൈസ്.
ആരും മിണ്ടുന്നില്ലല്ലോ, ആരും മിണ്ടുന്നില്ല. എൻ്റെ നെറ്റിന്റെ ആ എന്താണ് ചെയ്യാൻ പോകുന്നു ഗൈസ്. ഇനിയിപ്പം വീട്ടിൽ കയറി ചെന്നാലേ വൈഫൈ കണക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞാനും ഇപ്പോൾ ലൈവ് കട്ടാക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ, സബ് ചെയ്തോളൂ. ചാനൽ കൂട്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബാക്കി കൂട്ടാക്കിക്കോളൂ കേട്ടോ. എല്ലാവരും വേഗം വേഗം ലൈക്ക് അടിച്ച് കയറി വരൂ ഗൈസ്. എല്ലാവരും വേഗം വേഗം വരൂ, വേഗം വേഗം വരൂ, ലൈക്ക് അടിക്കൂ. രണ്ടുപേരും മുകളിലുണ്ടല്ലോ, ഒന്ന് മെസ്സേജ് ഇടുമോ? ആരാണ് ആരാണ് മുകളിൽ നിൽക്കുന്നത്? മുകളിൽ നിൽക്കുന്നത് ആരാണ്? ആരും മിണ്ടുന്നില്ലല്ലോ. നിങ്ങൾക്കൊന്നും പറയാനില്ലേ ഗൈസ്? മെസ്സേജ് ഇടുന്നില്ലേ? മൂന്ന് പേരുണ്ടല്ലോ ഗൈസ്. ഒന്ന് വേഗം ലൈക്ക് അടിക്കുമോ? ഇപ്പൊ ലൈവ് കട്ടാവുന്നതായിരിക്കും. എല്ലാവരും അപ്പൊ ഒന്ന് ലൈക്ക് അടിച്ച് എന്താണ് കൂട്ടാക്കിക്കോളൂ ഗൈസ്. എല്ലാവരും ഒന്ന് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. ഇപ്പൊ ലൈവ് നിൽക്കും, ഒരു മിനിറ്റിനുള്ളിൽ ലൈവ് കട്ടാവുന്നതായിരിക്കും. നെറ്റ് കഴിയാറായി ഗൈസ്, എപ്പോ വേണമെങ്കിലും ലൈവ് കട്ടാകും. അപ്പൊ പറയൂ പറയൂ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സേഫ് ആണോ? എല്ലാവരും ഫുഡിയോ? നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? അപ്പൊ എന്താണ് ഇത് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കൂട്ടാക്കണേ കേട്ടോ. ലൈവ് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കൂട്ടാക്കിയേക്കണേ. ഒന്ന് നമ്മുടെ വീഡിയോ.